ഹലോ, ഇന്ന് നമ്മൾ അടിപൊളി ശീമച്ചക്ക മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ശീമച്ചക്കയുടെ പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ തൊലിയും പൂഞ്ഞും ഒക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉപ്പിട്ട വെള്ളത്തിലാണ് കേട്ടോ അരിഞ്ഞിടുന്നത്. ഉപ്പിട്ട വെള്ളത്തിൽ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ കളറധികം മങ്ങത്തില്ല. പിന്നെ ഇത് നന്നായിട്ട് കഴുകി വാരിയെടുത്ത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരിത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട് അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ ഞാൻ ഇട്ട് കൊടുത്ത മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡർ ആയിരുന്നു. പിന്നെ ഒരിത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ശേഷമാണ് കുക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ അത് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചുമന്നുള്ളിയും പിന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ച് കൊണ്ടുവരാം. അപ്പോഴേക്കും ഇത് കുക്കായിട്ടുണ്ട്. ഇത് വെന്തങ്ങ് ഉടഞ്ഞങ്ങ് കുഴഞ്ഞു പോകണ്ട കേട്ടോ. അതാ ഇതേപോലെ തന്നെ കുക്കായാൽ മതി. അടുത്തായിട്ട് ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഒന്ന് പൊട്ടി വരുമ്പം രണ്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന്റെ മണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഉള്ളിയും പച്ചമുളകും ഇല്ലേ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ശീമച്ചക്ക കുക്ക് ചെയ്തപ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി, നോക്കിയിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്യാനായിട്ട്. ഉള്ളി ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് ചതച്ച വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനൊരു ഇത്തിരി കുരുമുളക് പൊടിയും പിന്നെ ഒരു ലേശം പെരിഞ്ജീരകത്തിന്റെ പൊടിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ശീമച്ചക്ക ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പും എരിവും ഒക്കെ നോക്കാം. അപ്പോൾ ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, എരിവില്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തട്ടിപ്പൊത്തിയൊന്ന് അടച്ച് ഒരു മിനിറ്റ് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചോറിന് നല്ല അടിപൊളി ഒരു മെഴുക്കുവരട്ടിയാണ് ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശീമച്ചക്ക കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata baby, okay, see you.